الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمدا صلى الله عليه وعلى آله وصحبه وسلم عبده ورسوله. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أما بعد، فقد قال رسول الله صلى الله عليه وسلم: من حسن إسلام المرء تركه ما لا يعني. നിറഞ്ഞ സഹോദരന്മാരെ, ഇന്ന് ഖുതുബയിൽ ഖുതുബ ഖത്തീബ് അവർ സംസാരിച്ചിട്ടുള്ളത് അനാവശ്യങ്ങൾ ഒഴിവാക്കുക എന്ന വിഷയത്തെക്കുറിച്ചാണ്. മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യാനി, അനാവശ്യ സംസാരങ്ങൾ വെടിയുക, അനാവശ്യ വാക്കുകൾ, അനാവശ്യ പ്രവർത്തനങ്ങൾ. ഇൻഷാ അള്ളാഹ് അടുത്ത വെള്ളിയാഴ്ച നമുക്ക് ആ വിഷയത്തെക്കുറിച്ച് ഞാൻ വിശദമായി ഖത്തീബ് അവർ പറഞ്ഞ കാര്യങ്ങൾ ഒന്നും വിടാതെ സംസാരിക്കുന്നതായിരിക്കും. ഒരു പ്രത്യേക സാഹചര്യമുള്ളത് കൊണ്ടും ഒരുപാട് ഭാഗത്തു നിന്നും ഫോൺ വിളികളും സംശയ ദൂരീകരണത്തിന് വേണ്ടിയിട്ടുള്ള സംസാരങ്ങളൊക്കെ നടന്നതും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതുമായ ഒരു വിഷയമായതുകൊണ്ട് ഞാനൊരു പ്രത്യേക വിഷയത്തെക്കുറിച്ച് ഉണർത്തുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആസാറുകളെ കുറിച്ച്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉപയോഗിച്ച വസ്തുക്കൾ, നബി തങ്ങളുടെ ശരീരത്തിൽ നിന്നും വേർപെട്ടിട്ടുള്ള വസ്തുക്കൾ, ഇതെല്ലാം വെച്ചുകൊണ്ട് ബർക്കത്ത് നേടിക്കൊണ്ട് അതിന്റെ ഖൈർ കരസ്ഥമാക്കാനുള്ള ഒരു വഴി, അത് എന്താണ് അതിന്റെ ഇസ്ലാമിക കാഴ്ചപ്പാട് എന്നതിനെക്കുറിച്ച് ഒരല്പനേരം പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒട്ടനവധി റിവായത്തുകൾ, ഏകദേശം 40ഓളം റിവായത്തുകൾ ഈ വിഷയപരമായിട്ട് ചർച്ചകളിലൂടെ കണ്ടെത്താൻ സാധിക്കും. അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വസ്ത്രം കൊണ്ട്, തങ്ങളുടെ മുണ്ട്, തങ്ങളുടെ തലപ്പാവ്, തങ്ങളുടെ തൊപ്പി, തങ്ങളുടെ മുബാറക്കായ ചെരുപ്പ്, തങ്ങൾ ഉപയോഗിച്ചിരുന്ന വടി, തങ്ങളുടെ വാള്, തങ്ങളുടെ വീട്ടിൽ ഉപകരണത്തിൽപ്പെട്ട ഒന്ന് രണ്ട് വസ്തുക്കള്, ഇതിനെക്കുറിച്ചെല്ലാം റിവായത്തുകളിൽ പ്രതിപാദിക്കപ്പെട്ടതായി കാണാൻ സാധിക്കും. ആ കൂട്ടത്തിൽ അവിടെ നിന്ന് മുറിച്ചു മാറ്റപ്പെട്ടിട്ടുള്ള മുടികൾ, മുബാറക്കായ തങ്ങളുടെ ശരീരത്തിന്റെയും വല്ലപ്പോഴുമൊക്കെ താടിയിൽ നിന്നും ചിതറിക്കിടക്കുന്ന ഭാഗങ്ങൾ വെട്ടിമാറ്റിയത് മാത്രം, അത് വടിച്ചതെന്ന് പറയാൻ പറ്റില്ലല്ലോ, വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് വെട്ടിമാറ്റുമ്പോഴുണ്ടാകുന്ന ചില്ലറ ചെറിയ ചെറിയ കഷ്ണങ്ങൾ, നഖം മുറിച്ചിട്ടുള്ളത്, ഇതെല്ലാം ഈ 40ഓളം വരുന്ന റിവായത്തുകളിൽ വളരെ നല്ല നിലയിൽ സവിസ്തരമായിട്ട് പ്രതിപാദിക്കപ്പെടുന്നുണ്ട്. ഇതിന്റെയൊക്കെ ആകെ ചുരുക്കമെടുത്ത് നോക്കിയാൽ ഒരു സഹാബിയും ഇതൊന്നും വിട്ടുകൊടുത്തിട്ടില്ല എന്ന് വ്യക്തമായി കാണാൻ സാധിക്കും. ഇതൊന്നും വിട്ടുകൊടുത്തില്ല എന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പുണ്യ ശരീരത്തിൽ നിന്നും ഉഹുദ് യുദ്ധ സമയത്ത് ഒരു വീണപ്പോൾ പൊട്ടിപ്പുറപ്പെട്ട രക്തം പോലും ഒരു സഹാബി മാലിക് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം അത് ചപ്പി കുടിച്ചെടുത്തു എന്ന് പറയുന്നുണ്ട്. അദ്ദേഹത്തോട് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് രക്തം നീ കുടിക്കുകയാണോ എന്ന് ചോദിച്ചപ്പോൾ അതേ പ്രവാചകരെ എന്ന് പറഞ്ഞപ്പോൾ, ആരുടെ ശരീരത്തിൽ എന്റെ രക്തം, മൻ ഖാലത ദമുഹു ബിദമി ഫലാ തമസ്സഹുന്നാർ, അവനെ തീ സ്പർശിക്കുകയില്ല എന്ന് പറഞ്ഞു. മറ്റൊരു റിവായത്തിൽ ഇബ്നു ഉമർ റളിയല്ലാഹു ഇബ്നു അബ്ദുല്ലാഹി ഇബ്നു സുബൈർ റളിയല്ലാഹു തആല അൻഹുവിന്റെ റിവായത്തിലൂടെ കാണാൻ സാധിക്കും. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊമ്പ് കൊത്തിച്ച് രക്തമെടുത്തപ്പോൾ ഇതാരും കാണാത്ത സ്ഥലത്ത് കൊണ്ടുപോയി നീ അത് ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞ് അദ്ദേഹത്തിനെ ഏൽപ്പിക്കുന്നുണ്ട്. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ ഞാൻ വിട്ടുമാറിയപ്പോൾ ഞാൻ അത് അങ്ങോട്ട് ശരിക്ക് വയറ്റിലേക്ക് കുടിച്ചു കൊടുത്തു എന്ന് പറയുന്നു. തിരിച്ചു വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചു, നീ എന്ത് ചെയ്തു? അദ്ദേഹം അവിടുന്ന് പറയുന്നുണ്ട്, നബിയെ, തങ്ങൾ ആരും കാണാത്ത സ്ഥലത്ത് നിക്ഷേപിക്കാൻ വേണ്ടി പറഞ്ഞു. എന്റെ ധാരണ പ്രകാരം ആരും കാണാത്ത സ്ഥലത്ത് തന്നെയാണ് ഞാൻ നിക്ഷേപിച്ചിരിക്കുന്നത്, നീ അത് കുടിച്ചോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലായപ്പോൾ, അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് സൂചനകൾ കിട്ടിയപ്പോൾ അതെ എന്ന് പറഞ്ഞപ്പോൾ നബിതങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞത്, വൈലുൽ ലക മിനന്നാസ് വൈലുൽ ലിന്നാസി ലക മിൻകാ, ഒരാൾക്ക് നിന്നെ ഒരു ഉപദ്രവം ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിൽ ആയിക്കഴിഞ്ഞല്ലോ എന്ന തരത്തിൽ ജനങ്ങൾക്കും നാശം നിനക്കും നാശം ജനങ്ങളിൽ നിന്നും എന്നൊക്കെ അർത്ഥത്തിൽ ഒരു പ്രയോഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും പ്രയോഗിക്കുന്നു. ചുരുക്കത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇത്തരം വസ്തുതകൾ എടുത്തു വെക്കുന്ന രംഗത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അറിവില്ലായ്മ കൊണ്ടൊന്നുമല്ല അതൊക്കെ സൂക്ഷിച്ചിട്ടെന്നുള്ളത് വ്യക്തമാണ്. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ നബിതങ്ങൾ തന്നെ അതിന് പ്രേരണ നൽകുന്ന തരത്തിലുള്ള ചില പെരുമാറ്റങ്ങൾ നടത്തിയിട്ട് കാണാൻ സാധിക്കും. ഉദാഹരണത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മകൾ സൈനബ റളിയല്ലാഹു തആല അൻഹ വഫാത്താകുന്ന നബിയുടെ ഹയാത്ത് കാലത്ത് തന്നെയാണ്. സൈനബ റളിയല്ലാഹു തആല അൻഹയുടെ വഫാത്ത് മരണാനന്തരം അവരെ കുളിപ്പിക്കുന്ന പെണ്ണിന്റെ കയ്യിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് തങ്ങളുടെ ഇസാർ മുണ്ടെടുത്തുകൊണ്ട് കൊടുക്കുന്നുണ്ട്. നീ അതിൽ അവരെ പൊതിയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. തങ്ങളുടെ വസ്ത്രം എടുത്ത് കൊടുക്കുകയാണ്.
ഇവരെ ഖബറുമാടുന്ന സമയത്ത് അവരുടെ ദഫനോടുകൂടെ അത് പോവട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു നിർദ്ദേശം അങ്ങനെ വെച്ചു. ഈ ഒറ്റ സംഭവം തന്നെ എടുത്തു നോക്കിയാൽ സഹാബത്ത് വളരെ ഇത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ എന്തെങ്കിലും ഒന്ന് ഉപയോഗിച്ചത് കിട്ടാൻ വളരെ ആഗ്രഹിച്ചും ദാഹിച്ചും ഇരിക്കുകയായിരുന്നു. അതിന് പ്രേരണ നൽകുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ തങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടെന്നും അതുകൊണ്ട് ഇരു വീട്ടിലും ഒരുപാട് നന്മകൾ ലഭ്യമാണെന്നും സഹാബത്തിന് വലിയൊരു ദഅവത്ത് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കൊടുക്കുന്നത്. പിന്നെ എങ്ങനെ സഹാബത്ത് ഇതിൽ നിന്നും വിട്ടുമാറുക? ഇല്ല. നമുക്കറിയാം പ്രസിദ്ധമായ പല റിവായത്തുകളിലും ഒരു റിവായത്താണ് ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു, ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു ഒക്കെ ആവർത്തിച്ച് റിവായത്തിട്ടുള്ള റിവായത്ത്. അതിൽ കാണാൻ സാധിക്കും, ഹജ്ജത്തുൽ വദായിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചു വരും. അല്ല, ജംറത്തുൽ അഖബയുടെ ഏറെല്ലാം കഴിഞ്ഞ് പെരുന്നാളിന്റെ അന്ന് അറുക്കാനുള്ള ഒട്ടകത്തേക്ക് അറുത്തതിന് ശേഷം ഹല്ലാക്കിനെ വിളിച്ചു വരുത്തി. മഅമർ എന്ന് പറയുന്ന സഹാബിയാണ് ഹല്ലാക്ക് എന്ന് മറ്റൊരു റിവായത്തിലൂടെ കാണുന്നത്. അദ്ദേഹത്തെ വിളിച്ചു വരുത്തിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് തന്റെ വലത് ഭാഗം ആദ്യം വടിച്ചെടുക്കാൻ വേണ്ടി അദ്ദേഹത്തോട് നിർദ്ദേശിച്ചു. അങ്ങനെ വടിച്ചെടുത്ത മുടികളെല്ലാം അബൂ തൽഹത്തുൽ അൻസാരി റളിയല്ലാഹു തആല അൻഹുവിന്റെ കയ്യിൽ കൊടുത്തു. പിന്നീട് വലത്തെ ഭാഗവും ഇടത് ഭാഗവും പിടിക്കാൻ വേണ്ടി കൽപ്പിച്ചു. അതും എടുത്ത് അദ്ദേഹത്തിന്റെ കൈ കൊടുത്തു. എന്നിട്ട് ഫഖസിമുഹു ബൈനന്നാസ്, ഫഖസിമു ബൈനന്നാസ്, നീ അത് ജനങ്ങൾക്കിടയിൽ വീതിച്ചു കൊടുക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് കൽപ്പിച്ചു. അങ്ങനെ പലരും ഒന്നുകിൽ ചിലർക്ക് ഒരു മുടി ഒരിക്കൽ വാങ്ങിയവർക്ക് വീണ്ടും ഒന്നും തള്ളക്ക് കൂടിയിട്ടുണ്ടാകുമല്ലോ എന്ന് വാങ്ങല്, അങ്ങനെ ചില ആളുകൾക്ക് രണ്ടെണ്ണക്ക് കിട്ടി എന്ന് പറയും. ഇതേ റിവായത്തിന്റെ മുസ്ലിമിന്റെ മറ്റൊരു റിവായത്തിലൂടെ കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അധിക റിവായത്തിലും അങ്ങനെ തന്നെയാണുള്ളത്. വലത്തെ ഭാഗത്തെ മുടി അത്രയും സഹാബത്തിന്റെ ഈ തള്ളല് കണ്ടപ്പോ വല്ലാതെ ഒരുമിച്ച് കൂടി ഇത് ഓരോന്നും കരസ്ഥമാക്കാനുള്ള വെമ്പലിന്റെ പേരിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അപ്പോൾ തന്നെ അവിടെ വീതിച്ചു കൊടുക്കാൻ വേണ്ടി കൽപ്പിച്ചു വലത്തെ ഭാഗത്തെ മുടി. ഇടതുവശത്തത് വടിച്ചെടുത്തതിന് ശേഷം അതൊന്നാകെ അബൂ തൽഹ റളിയല്ലാഹു തആല ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയിട്ട് ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് ഇത് നീ അവിടെ വെച്ചോ എന്ന് പറഞ്ഞു. അബൂ തൽഹ റളിയല്ലാഹു തആല അനസ് റളിയല്ലാഹു എന്ന് പറയുന്നു, ഇതൊന്നായിട്ട് അബൂ തൽഹക്കാട് കൊടുത്തപ്പോ അബൂ തൽഹയോടുള്ള നബിതങ്ങളുടെ പ്രേമവും സ്നേഹത്തിന്റെയും അതിരറ്റ അവസ്ഥയൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അബൂ തൽഹയുടെ കണ്ണിന്ന് കണ്ണുനീരൊലിച്ചു. അത് അത്രയും അബൂ തൽഹ അള്ളാഹിന് വിട്ടുകൊടുത്തിട്ടുണ്ടായിരുന്നില്ല ആർക്കും, സൂക്ഷിച്ചവിടെ വെച്ചു, ഒന്നും കൊടുത്തില്ല. അത്ര താല്പര്യമുള്ള വസ്തുവാണ് ഇതൊക്കെ, ആരാരും കൂടി വെറുതെ കൊടുക്കുക. അങ്ങനെ സൂക്ഷിച്ചു വെച്ചു. അനസ് റളിയല്ലാഹു തആല എന്ന് പറയുന്നുണ്ട്, ഈ റിവായത്തിൽ മറ്റൊരു റിവായത്തിൽ ഇത് ഉമ്മു സുലൈമിന്റെ കയ്യിലാണ് കൊടുത്തതെന്ന് പറയുന്നത്. ഉമ്മു സുലൈമിന് നേരിട്ട് അബൂ തൽഹ റളിയല്ലാഹു അൻഹു കൊടുക്കുകയല്ല, ഉമ്മു സുലൈം അബൂ തൽഹയുടെ ഭാര്യയാണ്.
അതേ ഉമ്മു സുലൈമിന് മറ്റൊരു ഭർത്താവിൽ നിന്നും ആദ്യ ഭർത്താവിനുണ്ടായ മകനാണ് അനസ് ഇബ്നു മാലിക്. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ദീർഘകാലം സേവനമനുഷ്ഠിച്ച ഖിദ്മത്ത് ചെയ്ത ഖാദിമായ അനസ്. ഈ അനസ് തന്നെയാണ് ഇത്തരം റിവായത്തുകൾ അത്രയും കൂടുതലും റിവായത്ത് ചെയ്തിട്ടുള്ളത്. കാരണം നിങ്ങളുടെ കൂടെ ഖിദ്മത്തും ചെയ്ത് നടക്കുന്ന സഹാബിയാണ്. ഇങ്ങനെ ആ മുടികൾ അത്രയും അബൂതൽഹയുടെ കയ്യിൽ സൂക്ഷിച്ചു വെച്ചു. അബൂതൽഹ റളിയല്ലാഹു അൻഹു കൂട്ടുകാർ എന്ന് കാണാൻ സാധിക്കും. പിന്നെ മുടിയുടെ ശേഖരത്തിന്റെ ഒരു വലിയ അംശമുണ്ടായിരുന്ന ആളാരായിരുന്നു? അബൂതൽഹ കഴിഞ്ഞാൽ മറ്റുള്ളവർക്കൊക്കെ ഒന്നോ രണ്ടോ മുടികൾ അവിടെ ഇവിടെ കിട്ടിയെന്ന് പറയാം. ഏറ്റവും കൂടുതൽ പിന്നെ ഒരു കൈവശം വെച്ച ആളായിരുന്നു മുആവിയത്ത് ബിൻ അബീ സുഫിയാൻ റളിയല്ലാഹു തആല. വ്യത്യസ്തമായ പല റിവായത്തുകളിലൂടെയും കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉംറ കഴിഞ്ഞ് സഫ മർവ മലയുടെ മുകളിൽ നിന്നും മുടി വെട്ടാൻ വേണ്ടി ആളെ വിളിച്ചു. ആ ഉംറയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പൂർണ്ണമായി വെടിച്ചിട്ടില്ല, വെട്ടുകയാണ്. വെട്ടിയെടുത്തപ്പോൾ നബിതങ്ങളോട് ഞാൻ ആവശ്യപ്പെട്ട്, പ്രവാചകരെ, അങ്ങയുടെ ആ മുടി എനിക്ക് തരുമോ? അതൊന്നാകെ എന്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചു. മുആവിയയും അത് ആർക്കും വിട്ടുകൊടുത്തില്ല. കാരണം അത്ര കണ്ട് അത് തനിക്ക് വേണമെന്ന വിഷയത്തിൽ അതിൽ ആരെയും ഹൈറായ കാര്യത്തിൽ മറ്റുള്ളവരെ അവർ തെരഞ്ഞെടുക്കുന്നില്ല. ഒരു കൊടുക്കും, മുക്കാലും ധർമ്മവും ഒക്കെ കൊടുക്കും, സ്വന്തം വീട് വേണേ മറ്റുള്ളവർക്ക് കൊടുക്കാം. പക്ഷെ ഹൈറുകൾ തനിക്ക് വേണ്ടി എന്നുള്ള ഒരു താല്പര്യത്തിലേക്ക് മത്സര ബുദ്ധിയുള്ള ആളുകളായിരുന്നല്ലോ സഹാബത്ത്. അവിടെ അത്രമാത്രമല്ല, മുആവിയ റളിയല്ലാഹു തആല അൻഹു വീണ്ടും പറയുന്നുണ്ട്, നബിതങ്ങൾ ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് മദീനയിലെത്തിയപ്പോൾ തങ്ങളുടെ ഭാഗത്തു നിന്നുള്ള റിദാവും കമീസും എനിക്ക് തന്നു. ഞാൻ ആ കമീസും അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എനിക്ക് തന്നിട്ടുള്ള മേൽമുണ്ടുമൊക്കെ ഞാൻ അങ്ങനെ തന്നെ എടുത്ത് സൂക്ഷിച്ചു വെച്ചു. അതിട്ട് നടന്നങ്ങനെ കൊണ്ടിറക്കായിരുന്നില്ല, അതെടുത്ത് അങ്ങനെയുള്ള വസ്ത്രം ധരിച്ചെടുത്ത് തീർക്കൽ ഇല്ല, സൂക്ഷിച്ചു വെച്ചു. പിന്നെ ഞാൻ തങ്ങളോട് ചോദിച്ചു, തങ്ങൾ ഈ ഉടുത്തിരിക്കുന്ന മുണ്ടും കൂടെ എനിക്ക് താ. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഞാൻ വീട്ടിൽ പോയിട്ട് മാറി വേറെ മുണ്ട് മാറിയിട്ട് കൊടുത്തയക്കാം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതെന്റെ അടുത്തേക്ക് കൊടുത്തയച്ചു. ഇത് മൂന്നും ഞാൻ സൂക്ഷിച്ചു വെച്ചു എന്ന് മുആവിയ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. ഇതൊക്കെ പിന്നെ എവിടെ പോയി എന്നതാണ് ഇവിടെ പ്രസക്തമായ ചോദ്യം. ഇതെന്തായി എന്നുള്ളത്. ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹുവിന്റെയും ഞാൻ നേരത്തെ സൂചിപ്പിച്ച അനസ് റളിയല്ലാഹു അൻഹുവിന്റെ മാതാവ് ഉമ്മു സൽമ റളിയല്ലാഹു തആല അൻഹ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മഹാത്തുൽ മുഅ്മിനീനിൽപ്പെട്ട ഉമ്മു സൽമ റളിയല്ലാഹു തആല അൻഹയുടെ കയ്യിലും ആയിഷ സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹയുടെ കയ്യിലുമൊക്കെ നബിതങ്ങളുടെ മുടികളിലും ചില ഭാഗങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് ഹദീസുകളിൽ കാണാൻ സാധിക്കും. എന്ന് മാത്രമല്ല, ഉമ്മു സൽമ റളിയല്ലാഹു തആല അൻഹയുടെ അടുത്തേക്ക് ആർക്കെങ്കിലും വല്ല സിഹ്ർ പോലുള്ള മറ്റെന്തെങ്കിലും രോഗങ്ങളോ പ്രയാസങ്ങളോ അനുഭവപ്പെടുമ്പോൾ ഈ ഒരു കപ്പ് വെള്ളവുമായിട്ട് അവരടുത്തേക്ക് കൊടുത്തുവിടുകയും ഉമ്മു സൽമ റളിയല്ലാഹു തആല അൻഹ തന്റെ കയ്യിലുള്ള മുടിയൊന്ന് അതിനകത്തിട്ട് മുക്കി കുലുക്കി തിരിച്ചു കൊടുത്തയക്കുകയും അതുകൊണ്ട് ശിഫ ലഭിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു എന്നും റിവായത്തുകളുടെയും സംഭവങ്ങളുടെ കാണാൻ സാധിക്കും. ഇതേ സംഭവം നേരത്തെ സൂചിപ്പിച്ച ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. രോഗികൾക്ക് ശിഫാക്ക് വേണ്ടിയിട്ട് ഈ തന്റെ കയ്യിലുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ ആസാറുകൾ എടുത്തുകൊണ്ട് അവർ ശിഫക്ക് വേണ്ടി വെള്ളം കൊടുത്തതായിട്ട് കാണാൻ സാധിക്കും.